പത്തനംതിട്ടയിൽ കായിക താരത്തെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവം പ്രതികൾക്കെതിരെ എസ് സി എസ് ടി പീഡന നിരോധന നിയമവും ചുമത്തും. പെൺകുട്ടിയെ മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റി. കൂടുതൽ സ്റ്റേഷനുകളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്യും. വിവരങ്ങളുമായി സി കെ അഭിലാൽ ചേരുന്നുണ്ട്. അഭിലാൽ, വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണിത്. കൂട്ടബലാത്സംഗത്തിന്റെ വിവരം പുറത്തു വന്നിരിക്കുന്നത്. ഈ പ്രതികൾക്കെതിരെ എന്തൊക്കെ വകുപ്പുകളാണ് ചുമത്തുക?
പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടി, കായിക താരം, അതോടൊപ്പം തന്നെ കൂട്ടബലാത്സംഗം എന്നിങ്ങനെ വിവിധ വിഷയങ്ങൾ പരിഗണിക്കുമ്പോൾ തന്നെ കേരളത്തിൽ തന്നെ അപൂർവമായ ഒരു കേസായി ഇതിനെ പരിഗണിക്കേണ്ടി വരും. പെൺകുട്ടിയുടെ മൊഴിയുടെ വിശദാംശങ്ങൾ പരിഗണിക്കുമ്പോൾ പുറത്തു വന്നിട്ടുള്ള പേരുകൾ കണക്കാക്കുമ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള പോക്സോ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ പ്രതികൾ ഉൾപ്പെടുന്ന ഒരു കേസായി കൂടി ഇത് മാറ്റപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ഇതിനായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. Pathanamthitta D Y S P നന്ദകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. പെൺകുട്ടി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളാണ് എന്നതിനാൽ തന്നെ S C S T atrocity act കൂടി പ്രതികൾക്കെതിരെ ചുമത്തും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആദ്യഘട്ടത്തിൽ ഈ കേസ് രജിസ്റ്റർ ചെയ്തത് ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ അടുത്ത മണിക്കൂറുകളിൽ ജില്ലയിലെ വിവിധ ഇടങ്ങളിലായി നാല് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കൂടി ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതിനാൽ തന്നെ കൂടുതൽ കേസുകൾ ഇന്നും നാളെയുമായി രജിസ്റ്റർ ചെയ്യും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിന് ഇരയായി എന്നുള്ളതാണ്. ഒരേ സമയം ഒന്നിലധികം ആളുകൾ, അതോടൊപ്പം തന്നെ ഒരു ദിവസം തന്നെ പല സമയങ്ങളിൽ പല ആളുകൾ ദുരുപയോഗം ചെയ്തു എന്നിങ്ങനെയുള്ള വിവരങ്ങൾ കൂടി പെൺകുട്ടി മൊഴിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇതാണ് ഈ കേസിൽ കൂട്ടബലാത്സംഗം എന്നുള്ള വിഷയം കൂടി വന്നു ചേർന്നിട്ടുള്ളത്. എന്തായാലും ഇരയായിട്ടുള്ള പെൺകുട്ടിയെ മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ കൂടുതൽ മൊഴിയെടുക്കുന്നതിനാവശ്യമായ സൗകര്യം കൂടി ഉണ്ടാകും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. കൂട്ടബലാത്സംഗത്തിനും അതോടൊപ്പം തന്നെ കാറിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നീ രണ്ട് വിഷയങ്ങളിലാണ് ഇലവുംതിട്ട പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒരു പ്രതി ഒഴിച്ച് ബാക്കി അഞ്ച് പേരെയും പിടികൂടിയിട്ടുണ്ട്. മറ്റൊരാൾ, ആറാമത് ഉള്ള സുധി എന്ന പേരുകാരനായിട്ടുള്ള ആൾ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ മുൻപ് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു പോക്സോ കേസിൽ അറസ്റ്റിലാവുകയും ഇപ്പോൾ ജയിലിൽ റിമാൻഡിൽ കഴിയുകയും ചെയ്യുന്ന ആളാണ്. അയാളുടെ അറസ്റ്റ് കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. കായിക താരമായിരുന്നു പെൺകുട്ടി. ഒപ്പം തന്നെ പരിശീലകർ, കായിക താരങ്ങൾ, സഹപാഠികൾ, നാട്ടുകാർ എന്നിവരൊക്കെ തന്നെയാണ് പെൺകുട്ടിയുടെ മൊഴിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ. അവരുടെ വിശദമായ വിവരശേഖരണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അഭിലാൽ, പെൺകുട്ടി ഇപ്പോൾ മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണല്ലോ അറിയാൻ കഴിയുന്നത്.
പെൺകുട്ടിയിൽ നിന്നും ആദ്യം
കൂടുതൽ മൊഴിയെടുക്കലുകൾ ഉണ്ടാകുമോ?
പെൺകുട്ടിയിൽ നിന്നും ലഭ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അറുപത്തിനാല് പേരുടെ ലിസ്റ്റ് പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ പെൺകുട്ടിയുടെ പിതാവിന്റെ ഫോണിൽ പെൺകുട്ടി തന്നെ ഫീഡ് ചെയ്യപ്പെട്ടിട്ടുള്ള മുപ്പത്തിരണ്ട് പേരുകൾ, അതോടൊപ്പം തന്നെ അവരുടെ മൊബൈൽ നമ്പറുകൾ എന്നിവ പോലീസ് വിശദമായി തന്നെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മൊബൈൽ നമ്പറിന്റെ ഉടമകളായിട്ടുള്ള ആളുകളെ പരമാവധി പേരെ പ്രതി ചേർത്തുകൊണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടും. പത്തനംതിട്ട ജില്ലയിലെ നാല് പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരിക്കും ഈ കേസിന്റെ അന്വേഷണ പരിധി എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകാവുന്ന വിവരം. പെൺകുട്ടിയെ സ്കൂളിലും അതോടൊപ്പം തന്നെ പെൺകുട്ടിയുടെ വീട്ടിലെത്തിയും പീഡിപ്പിച്ചതിന് പുറമെ വാഹനത്തിൽ കൊണ്ടുപോയും ലൈംഗിക അതിക്രമം ഉണ്ടായിട്ടുണ്ട്. പത്തനംതിട്ട നഗരസഭാ കേ നഗരസഭാ പരിധിയിൽ വരുന്ന നഗരകേന്ദ്രത്തിൽ തന്നെയുള്ള ചുട്ടിപ്പാറ എന്ന് പറയുന്ന സാധാരണഗതിയിൽ അധികം ആൾസഞ്ചാരമില്ലാത്ത ഒരു മേഖലയിൽ പെൺകുട്ടിയെ എത്തിച്ചും പീഡനം ഉണ്ടായിട്ടുണ്ട്. ഇത് സാധാരണഗതിയിൽ എന്ന് പറയുമ്പോൾ തന്നെ പത്തനംതിട്ട നഗരത്തിൽ തന്നെയുള്ള ഒരു പ്രദേശമാണ്. മറ്റൊന്ന്, ഹെക്ടർ കണക്കിന് പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന പാറക്കൂട്ടങ്ങളുള്ള പ്രദേശത്ത് അധികം ആരും എത്തിച്ചേരാനിടയില്ല എന്ന് കണക്കിലെടുത്തുകൊണ്ടാണ് പെൺകുട്ടിയെ അവിടെ കൊണ്ടുപോയി പീഡിപ്പിച്ചത് എന്നുള്ളതാണ് പോലീസിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും മഹിളാ സാംഖ്യ സൊസൈറ്റിയിൽ നിന്നും ലഭ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ C W C ആണ് ഈ വിഷയത്തിൽ വളരെ വേഗത്തിൽ ഇടപെടൽ നടത്തിയത്. പ്രത്യേകമായ ഒരു കൗൺസിലറെ ചുമതലപ്പെടുത്തി പെൺകുട്ടിയിൽ നിന്നും പരമാവധി വിവരങ്ങൾ ശേഖരിക്കുകയും അതിന്റെ സാധ്യതകൾ പരിശോധിക്കുകയുമാണ് ഉണ്ടായത്. പിന്നീട് അവർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ട എസ് പി മേൽനോട്ട ചുമതല വഹിക്കണം എന്നുള്ള ഒരു താല്പര്യം കൂടി അവർ അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുടെ
ശരി ശരി അഭിലാൽ, എന്തായാലും പ്രതികൾക്കെതിരെ S C S T പീഡന നിരോധന നിയമവും ചുമത്തും. പെൺകുട്ടിയുടെ മൊഴി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പെൺകുട്ടിയെ മഹിളാ മന്ദിരത്തിലേക്കാണ് നിലവിൽ മാറ്റിയിട്ടുള്ളത്. കൂടുതൽ സ്റ്റേഷനുകളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുമെന്നും വിവരമുണ്ട്. സി കെ അഭിലാലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.